ബേത്ലഹേം മിനിസ്ട്രീസിൻ്റെ ജീവന്റെ അപ്പം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. സുപ്രസിദ്ധ വേദാധ്യാപകനും കൺവെൻഷൻ പ്രഭാഷകനുമായ പാസ്റ്റർ ഡോക്ടർ ഫിലിപ്പ് പി തോമസ് ഇപ്പോൾ നിങ്ങളോട് ദൈവജനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുന്നതാണ്. ഈ പ്രോഗ്രാം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. മാന്യ പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു പ്രത്യേക വിഷയമാണ്, കൃപയുടെ സുവിശേഷത്തിലെ അപകടത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ഇന്ന് പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറസ് പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുരുപദേശമാണ് കൃപയുടെ സുവിശേഷം എന്ന പേരിൽ നമ്മുടെ ചില സഹോദരന്മാർ പ്രചരിപ്പിക്കുന്ന വേറൊരു സുവിശേഷം. ആരെയും വ്യക്തിപരമായി പേര് പറഞ്ഞ് ആക്ഷേപിക്കുവാൻ എനിക്ക് താല്പര്യമില്ല. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന ഉപദേശത്തെ ഖണ്ഡിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കൃപയുടെ സുവിശേഷം എന്ന സുവിശേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ സിംഗപ്പൂരിലുള്ള ന്യൂ ക്രിയേഷൻ ചർച്ചിൻ്റെ സ്ഥാപകനായ ജോസഫ് പ്രിൻസിൻ്റെ ഉപദേശങ്ങളാണ് അവരുടെ മാർഗരേഖയായി ഉപയോഗിക്കുന്നത്. അഥവാ ഈ കൃപയുടെ സുവിശേഷം എന്ന പേരിൽ ഇന്നറിയപ്പെടുന്ന സുവിശേഷത്തിൻ്റെ വക്താവ് ജോസഫ് പ്രിൻസാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചാണോ ഇവിടെയുള്ള ആളുകൾ ഈ ഉപദേശം പ്രചരിപ്പിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ഉപദേശം തന്നെ കേരളത്തിൽ ചില സഹോദരന്മാർ ചില നാളുകളായി പ്രചരിപ്പിക്കുകയും ഒരുപാട് ആളുകൾ ഈ ദുരുപദേശം കേട്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ച് വഴിതെറ്റിപ്പോവുകയും ചെയ്യുന്നതിലുള്ള സങ്കടം കൊണ്ടാണ് ഈ പ്രസംഗം ഞാൻ ചെയ്യുന്നത്. എല്ലാ കാലത്തും ദുരുപദേശങ്ങൾ ദൈവസഭയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ദുരുപദേശങ്ങൾ പ്രചരിച്ചു തുടങ്ങി ഇന്നോ ഇന്നലെയൊന്നുമല്ല. അപ്പോസ്തലന്മാരുടെ കാലത്ത് തന്നെ സഭയിൽ ദുരുപദേശങ്ങൾ നിഴലിട്ട് തുടങ്ങിയിരുന്നു. അപ്പോസ്തലനായ പൗലോസ് എഫസോസിൽ നിന്ന് യാത്രയാകുമ്പോൾ ശ്രദ്ധേയമായ ഒരു കാര്യം അവരോട് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത് വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കുമെന്ന് ഞാൻ അറിയുന്നു. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും. ചില ആളുകൾ ചോദിക്കും, നമ്മൾ ഉപദേശ വിഷയത്തിലൊക്കെ എന്തിനാ കർക്കശം പറയുന്നതെന്ന്. പക്ഷെ അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലുള്ള സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഞാൻ പോയ ശേഷം വിപരീത ഉപദേശങ്ങൾ പ്രസ്താവിക്കുന്ന ആളുകൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ എഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ഇടയിൽ കടക്കും. അവരെക്കുറിച്ചുള്ള ശക്തമായ താക്കീത് പൗലോസ് അവിടെ നൽകുകയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്ന വാചകം എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ പറയുന്ന, ഞാൻ പോയ ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം ദുരുപദേഷ്ടാക്കന്മാരെ സഭയിൽ കടക്കാൻ ഞാൻ അനുവദിക്കുകയില്ലെന്നാണ് പൗലോസ് പറഞ്ഞത്. അഥവാ നമ്മൾ ഉപദേശത്തിൻ്റെ കാവൽ ഭടന്മാർ കൂടെയാണെന്നാണ് പൗലോസ് നമ്മളെ മനസ്സിലാക്കുന്നത്. അതാ അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയ ശേഷം ദുരുപദേശക്കാർ കടക്കും. അഥവാ ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒരൊറ്റ ദുരുപദേശക്കാരനും സഭയ്ക്കകത്ത് കടക്കാൻ ഞാൻ അനുവദിക്കയില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ശുശ്രൂഷകന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദുരുപദേശങ്ങൾ പരക്കുമ്പോൾ നിങ്ങൾ മൗനമായിരിക്കരുത്. നിങ്ങളെ ദൈവം ആ സ്ഥാനത്താക്കി വച്ചിരിക്കുന്നത് ഉപദേശത്തിൻ്റെ കാവൽ ഭടന്മാരായിട്ടാണ്. വിപരീത ഉപദേശം പ്രസംഗിക്കുന്നവരെ തിരിച്ചറിയുകയും അത് ഖണ്ഡിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. യൂദയുടെ ലേഖനം മൂന്നാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി. യൂദാ ലേഖനം എഴുതാൻ തുടങ്ങുമ്പോൾ പറയുന്ന വാചകം, പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് ഒരു ലേഖനം എഴുതാൻ ഞാൻ സകല പ്രയത്നവും ചെയ്തുവെന്നാണ്. അഥവാ അദ്ദേഹം ലേഖനം എഴുതാൻ തുടങ്ങിയത് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ചാണ്. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, അതിനേക്കാൾ ആവശ്യമുള്ള വേറൊരു വിഷയമുണ്ട്. രക്ഷയെക്കുറിച്ച് പിന്നീട് എഴുതാം, പക്ഷെ എന്നാൽ അടിയന്തരമായി സഭയെ അറിയിക്കേണ്ട വേറൊരു ദൂതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി നിങ്ങൾ പോരാടണം. അഥവാ ദുരുപദേശത്തെ സഹിക്കണമെന്നല്ല യൂദാ പറഞ്ഞത്, അത് പൊറുപ്പിക്കണമെന്നല്ല പറഞ്ഞത്, പോരാടണമെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ പൊരുതണം, നിങ്ങളതിനെ എതിർക്കണം, നമ്മുടെ ഉപദേശം എന്തെന്ന് നമ്മൾ സമർത്ഥിക്കണം, അത് സംരക്ഷിക്കുകയും ചെയ്യുവാൻ നമുക്ക് കടപ്പാടുണ്ട്. യൂദ പറയുന്നത് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസമാണ്. അഥവാ വേദപുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ നമുക്കാവശ്യമുള്ള ഉപദേശങ്ങളെല്ലാം എഴുതി തന്നു കഴിഞ്ഞു. ഇനി ഒരു പുതിയ വെളിപ്പാടിൻ്റെ ആവശ്യം ഇല്ല എന്നർത്ഥം. ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ ദുരുപദേഷ്ടാക്കന്മാരെല്ലാം ആളുകളെ വഞ്ചിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമിതാണ്, ദൈവം എനിക്ക് തന്ന പുതിയ വെളിപ്പാട്. ആർക്കും കിട്ടിയിട്ടില്ലാത്ത ഒരു വെളിപ്പാട് ഇവർക്ക് കിട്ടിയെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയേണ്ട മറുപടി ഇതാണ്: വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അത് അറുപത്താറ് പുസ്തകത്തിൽ എഴുതി രേഖയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഉപദേശം എന്ന വണ്ണം യാതൊരു പുതിയ വെളിപ്പാടിൻ്റെയും ആവശ്യം ഇവിടെ ഇല്ല. അങ്ങനെ എനിക്കൊരു വെളിപ്പാട് കിട്ടി, ദൈവാത്മാവ് എന്നോട് കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറയുമ്പോൾ മനസ്സിലാക്കണം, ഇത് വ്യാജ ആത്മാവാണ്, ഇത് അവരുടെ സ്വന്തം ആത്മാവാണ്, ഇത് ദൈവിക ഉപദേശമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ മുൻപത്തേലും ശക്തമായ ഒരു പ്രസ്താവനയാണ് അവിടെ ചെയ്യുന്നത്. രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. മൂന്ന് പ്രത്യേക പദപ്രയോഗങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. പൗലോസ് പറയുന്ന മറ്റൊരേശു, ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരേശു, വേറൊരാത്മാവ്, അഥവാ ഞങ്ങൾ പ്രാപിച്ചിട്ടില്ലാത്ത, നിങ്ങൾ പ്രാപിച്ചിട്ടില്ലാത്ത വേറൊരാത്മാവ്. അടുത്തു പറയുന്നത് വേറൊരു സുവിശേഷം. മറ്റൊരേശു, വേറൊരാത്മാവ്, വേറൊരു സുവിശേഷം. അഥവാ അപ്പോസ്തലന്മാർ പ്രസംഗിച്ച യേശുവിനെയല്ല ഇന്ന് ഈ കൃപയുടെ സുവിശേഷന്മാർ പ്രസംഗിക്കുന്ന യേശു. ഇന്ന് നാം കേൾക്കുന്ന പല പ്രസംഗങ്ങളിലും കേൾക്കുന്ന ഒരു യേശുവുണ്ട്, സൈക്കിളെ വന്നാൽ കാറ് കൊടുക്കുന്ന യേശു, പേഴ്സ് പോലും ഇല്ലാതെ വന്നവന് ബാങ്കിൽ വലിയ അക്കൗണ്ട് തുടങ്ങുന്ന യേശു, മാളിക പണിയുന്ന യേശു, ഇങ്ങനെ ഭൗതിക സമൃദ്ധി നൽകുന്ന ഒരു യേശുവിനെയാണ് പല ആളുകളും പ്രസൻറ്റ് ചെയ്യുന്നത്. അതാ പൗലോസ് പറയുന്നത് വേറൊരു യേശു. അടുത്ത് പറയുന്നത് വേറൊരു ആത്മാവ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, അവരുടെ സ്വന്തം ആത്മാവോ വ്യാജ ആത്മാവോ നൽകുന്ന കാര്യങ്ങൾ അവർ പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ പറയുകയാണ്. ഈ സുവിശേഷത്തെ പൗലോസ് വിളിക്കുന്നത് ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ലാത്ത വേറൊരു സുവിശേഷമെന്നാണ്. അത് കൊരിന്തിലെ വിശ്വാസികളോട് പൗലോസ് പറയുന്നത് ഇത് നിങ്ങൾ പൊറുക്കുന്നതാണ് എനിക്ക് ആശ്ചര്യമെന്നാണ് പറയുന്നത്. പല ആളുകളും ഇതൊക്കെ കേൾക്കുമ്പോൾ സാരമില്ല, അവർ പ്രസംഗിക്കട്ടെ, അതിന് നമുക്കെന്തോ വേണം. പക്ഷെ പൗലോസ് പറയുന്നതല്ല, നിങ്ങളിത് പൊറുക്കാൻ പാടില്ല. യൂദാ പറഞ്ഞു നിങ്ങളിതിനെതിരെ പൊരുതണം. പൗലോസ് പറഞ്ഞു നിങ്ങളിത് പൊറുക്കാൻ പാടില്ല. വേറൊരു യേശുവിനെയും വേറൊരു ആത്മാവിനെയും വേറൊരു സുവിശേഷത്തെയും പ്രസംഗിക്കുമ്പോൾ അതിനെ ശക്തിയോടെ എതിർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പ്രധാനപ്പെട്ട അടുത്ത കാലത്ത് പ്രചരിച്ച ദുരുപദേശങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സമൃദ്ധിയുടെ സുവിശേഷം. എൻ്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് അത് വിടുകയാണ്. മറ്റ് ഇന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രതിഭാസങ്ങളാണ് ഊതി വീഴ്ത്ത്, ഉന്തി വീഴ്ത്ത്, വിശുദ്ധ ചിരി, വിശുദ്ധ കൊര, ഛർദിൽ, കാലിൻ്റെ നീളം നീട്ടുക, കൈയുടെ നീളം കൂട്ടുക, പുതിയ വെളിപ്പാടുകൾ. ഇതൊക്കെ കുറേ കാലമായിട്ട് ഇവിടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജച്ചരക്കാണ്. അതിൻ്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഏറ്റവും ഒടുവിലായി കൃപയുടെ സുവിശേഷം എന്ന പേരിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള ദുരുപദേശം. എന്താണ് സുവിശേഷം? എന്താണ് കൃപ? സുവിശേഷമെന്ന് പറഞ്ഞാൽ ലളിതമായി പറഞ്ഞാൽ ഗുഡ് ന്യൂസാണ്, സദ്വർത്തമാനമാണ്. എന്തോ ഈ സദ്വർത്തമാനം? ഈ സദ്വർത്തമാനം വേറെയൊന്നുമല്ല, പാപികളായ മനുഷ്യർക്ക് അവരുടെ യോഗ്യത നോക്കാതെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ ലഭിക്കുന്ന രക്ഷയുടെ സന്ദേശമാണ് സുവിശേഷമെന്ന് പറയുന്നത്. സൗജന്യമായി ലഭിക്കുന്ന രക്ഷയുടെ ദൂതാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവെന്നുള്ള സന്ദേശമാണ് സുവിശേഷമെന്ന് പറയുന്നത്. എന്തുവാ കൃപ? കൃപയെന്ന് പറയുന്നത് നമുക്ക് അർഹതയില്ലാത്തത് ദൈവം നമ്മളോട് ദയ തോന്നി നമുക്ക് നൽകുന്ന ദാനമാണ് കൃപയെന്ന് പറയുന്നത്.
എന്താ ഈ കൃപ? സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ. യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിച്ച രക്ഷാപദ്ധതിയുടെ വിളംബരമാണ് സുവിശേഷം എന്ന് പറയുന്നത്. കൃപയുടെ സുവിശേഷകന്മാർ കൂടെ കൂടെ പറയുന്ന ഒരു വാചകമുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലാണ്. അത് അതുതന്നെയാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്. എല്ലാ വേർപെട്ട സമൂഹക്കാരും പ്രസംഗിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പൂർത്തീകരിക്കപ്പെട്ട പ്രവൃത്തിയെക്കുറിച്ച് തന്നെയാണ്. രക്ഷയ്ക്ക് ആവശ്യമുള്ളതല്ല യേശു കർത്താവ് കാൽവറി ക്രൂശിൽ നിവർത്തിച്ച് കഴിഞ്ഞുവെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന കാര്യമാണ്. യേശു പറഞ്ഞു, it is finished, സകലവും നിവർത്തിയായി. ഇനി മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണമെന്ന് ഞങ്ങളാരും പ്രസംഗിക്കുന്നില്ല. യേശുക്രിസ്തു ചെയ്തതിൽ എന്തോ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നോ ബാക്കി നമ്മൾ പൂരിപ്പിക്കണമെന്നോ ഞങ്ങളാരും പ്രസംഗിക്കുന്നില്ല. ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശു പൂർത്തീകരിച്ച പദ്ധതിയെക്കുറിച്ച് തന്നെയാണ്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആവശ്യമുള്ളതെല്ലാം യേശുക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ചു കഴിഞ്ഞുവെന്നും ഏതൊരു പാപിക്കും വിശ്വാസത്താൽ ഈ രക്ഷ പ്രാപിക്കാമെന്ന് എന്നും തന്നെയാണ് ഞങ്ങളും പ്രസംഗിക്കുന്നത്. ഈ കൃപയുടെ സുവിശേഷകന്മാർ മാത്രമല്ല യേശുക്രിസ്തുവിൻ്റെ പൂർത്തീകരിച്ച പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നത്, ഞങ്ങളെല്ലാവരും അത് വിശ്വസിക്കുന്നവരും അത് പ്രസംഗിക്കുന്നവരുമാണ്. പിന്നെ ഇവർക്കെന്തോ ഈ പ്രത്യേകതയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൃപയുടെ സുവിശേഷകന്മാർ കൃപയുടെ സുവിശേഷം കൃപയുടെ സുവിശേഷം എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നത് വേറെ ഏതോ സുവിശേഷമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും. ഇവർ പറയും ഞങ്ങൾ പ്രസംഗിക്കുന്ന കൃപയുടെ സുവിശേഷമാണ്. കൃപയുടെ സുവിശേഷമെന്നും പറഞ്ഞൊരു സുവിശേഷം വേദപുസ്തകത്തിലുണ്ടോ? സുവിശേഷത്തിന് വേദപുസ്തകത്തിൽ നൽകിയിട്ടുള്ള പല പദപ്രയോഗങ്ങളുണ്ട്. പൗലോസ് പറയുന്ന പദങ്ങൾ തന്നെ ഞാൻ ഓർപ്പിക്കാം. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ ദൈവകൃപയുടെ സുവിശേഷമെന്നാണ് പറയുന്നത്. അവിടെ സുവിശേഷത്തിന് കൊടുത്തിരിക്കുന്ന പേര് ദൈവകൃപയുടെ സുവിശേഷമെന്നാണ്. എന്നാൽ റോമാലേഖനം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലും കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം പുസ്തകം ഒൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും പൗലോസ് പറയുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷമെന്നാണ്. ഇത് തമ്മിൽ എന്തോ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല.
രണ്ടും രണ്ട് പേരാണ്. എന്നാൽ റോമാലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ പൗലോസ് പറയുന്നത് പുത്രനെക്കുറിച്ചുള്ള സുവിശേഷമെന്നാണ്. റോമാലേഖനം രണ്ടിൻ്റെ പതിനാറിൽ പൗലോസ് പറയുന്നത് എൻ്റെ സുവിശേഷമെന്നാണ്. എഫേസ്യ ലേഖനം ഒന്നിൻ്റെ ആറിൽ പറയുന്നത് രക്ഷയുടെ സുവിശേഷമെന്നാണ്. അപ്പോൾ പൗലോസ് തന്നെ ഉപയോഗിച്ചിട്ടുള്ള ആറ് പ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞു. കൃപയുടെ സുവിശേഷമെന്ന് മാത്രമല്ല പൗലോസ് പറഞ്ഞത്. ഈ കൃപയുടെ സുവിശേഷത്തെ തന്നെ ക്രിസ്തുവിൻ്റെ സുവിശേഷമെന്നും പുത്രനെക്കുറിച്ചുള്ള സുവിശേഷമെന്നും എൻ്റെ സുവിശേഷമെന്നും രക്ഷയുടെ സുവിശേഷമെന്നും പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ കൃപയുടെ സുവിശേഷം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ ഏതോ പ്രത്യേകതയുള്ള സുവിശേഷം പ്രചരിപ്പിക്കുന്നവരാണെന്നും മറ്റുള്ളവരെല്ലാം സുവിശേഷമല്ലാത്ത എന്തോ ആണ് പ്രസംഗിക്കുന്നതെന്നും ഒരു തോന്നലുണ്ടാകും. അത് തെറ്റായ ധാരണയാണ്. എന്നാൽ ഈ പേരുകളിലൊന്നും ഉൾപ്പെടാത്ത വേറൊരു സുവിശേഷത്തെക്കുറിച്ച് പൗലോസ് ഗലാത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ പൗലോസ് പറയുന്നത് വേറൊരു സുവിശേഷമെന്നാണ്. പൗലോസ് പ്രസംഗിച്ച സുവിശേഷത്തിന് വിപരീതമായി വേറൊരു സുവിശേഷം എന്ന പേരിൽ ഒരു സുവിശേഷം പൗലോസ് പറയുന്നുണ്ട്. വളരെ വിനയത്തോട് കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവരോടുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പറയട്ടെ, പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ പ്രസംഗിക്കുന്നത് കൃപയുടെ സുവിശേഷമല്ല, പൗലോസ് പറഞ്ഞ വേറൊരു സുവിശേഷമാണ്. അതിനെക്കുറിച്ച് പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ പ്രസംഗിക്കാത്ത ഈ വേറെ ഒരു സുവിശേഷം ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ ഇറങ്ങി വന്ന് നിങ്ങളോട് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനെന്നാണ് പൗലോസ് പറഞ്ഞത്.